ശ്രീ ജോസഫ് ജൂഡ്, നേരത്തെ ശ്രീ ആർ വി ബാബു പരാമർശിച്ച കാര്യമാണ് ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. നോക്കൂ, ഈ സേവന പ്രവർത്തനങ്ങളാവാം, നല്ലതാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ ക്രൈസ്തവ മിഷണറിമാരുടെയൊക്കെ പ്രവർത്തനം ശ്ലാഘനീയമാണ്, ഒരു സംശയവുമില്ല. എന്നെ പോലുള്ളവരും ഈ ക്രൈസ്തവ വിദ്യാലയങ്ങളിലാണ് പഠിച്ചത്, ശരിയാണ്, എല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ഈ താങ്കൾ പറഞ്ഞ സേവന പ്രവർത്തനം അതെന്തുകൊണ്ടാണ് ഈ ഹിന്ദു മേഖല മാത്രം കേന്ദ്രീകരിച്ച് നടക്കുന്നത്? നോക്കൂ, ഏത് മേഖലയിൽ നിന്നാണ് ഈ മൂന്ന് ആദിവാസി കുട്ടികളെ ആഗ്രയിലേക്ക് കൊണ്ടുപോയത്, കൊണ്ടുപോകാനിരുന്നത് എന്ന് നേരത്തെ ശ്രീമതി സിന്ധുമോളും ഇവിടെ പറയുകയുണ്ടായി. എന്തുകൊണ്ട് മാ അതിൽ മാത്രം ഒതുങ്ങുന്നു എന്നുള്ളതാണ്. അത് സതുദ്ദേശപരമാണോ?
അനിൽ നമ്പ്യാർ, ക്രൈസ്തവ സഭ അല്ലെങ്കിൽ കത്തോലിക്ക സഭ രാജ്യത്ത് പലയിടങ്ങളിലും പ്രത്യേകിച്ച് സഭയുടെ സേവനം ആവശ്യമുള്ള മേഖലകളിൽ സേവനം ചെയ്യാൻ സന്നദ്ധരാണ്, അതിന് തയ്യാറായിട്ടുണ്ട്, അതിപ്പോഴും തുടരുകയും ചെയ്യും. കാരണം ക്രൈസ്തവ ദർശനത്തിൽ പ്രചോദിതരായി സേവനം ചെയ്യുന്ന ഈ സന്യാസിനി സമൂഹങ്ങൾ അവരുടെ സേവനം ആവശ്യമുള്ള ഏത് മേഖലയിലും, അവിടെ ഹിന്ദുക്കളാണെന്നോ മുസ്ലിങ്ങളാണെന്നോ മറ്റേതെങ്കിലും മതമാണോ അതൊന്നും പശ്ചാത്തലമൊന്നും നോക്കാതെ തന്നെ സേവനം ആവശ്യമുള്ള മേഖലകളിൽ സേവനം ചെയ്യാൻ സമർപ്പിക്കപ്പെട്ടവരാണ്. അവരത് ചെയ്യുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം.
അല്ല ശ്രീ ജോസഫ് ജൂഡ്, ജോസഫ് ജൂഡ്, ഈ മൂന്ന് ആദിവാസി പെൺകുട്ടികൾക്ക് പകരം മൂന്ന് ആദിവാസി പെൺകുട്ടികൾക്ക് പകരം മൂന്ന് മുസ്ലിം പെൺകുട്ടികളെയാണ് ഇതുപോലെ ആ റെയിൽവേ സ്റ്റേഷനിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയതെങ്കിൽ അതിന്റെ പുകിലെന്തായിരിക്കുമെന്ന് താങ്കൾക്കറിയാമോ?
ആ ശ്രീ ആർ വി ബാബു പറഞ്ഞൊരു കാര്യം ഞാൻ ചൂണ്ടിക്കാ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കാം. അല്ല, അത്തരം സാങ്കല്പിക ചോദ്യങ്ങളൊന്നും ഇവിടെ പ്രസക്തിയില്ല. കാരണം ഈ സമർപ്പിത സന്യാസിനിമാരുടെ സേവനം ആവശ്യമുള്ള മേഖലകളിൽ അവർ സേവനം ചെയ്യും.
ആ ആ
അവിടെ ആവശ്യം ട്രൈബൽ സഹോദരിമാർക്കായിരുന്നു ആവശ്യമെങ്കിൽ ആ സേവനം അവർ പ്രയോജനപ്പെടുത്തും. അത് മുസ്ലിമാണോ, അതൊക്കെ സാങ്കല്പികമായ ചില ചോദ്യങ്ങൾ മാത്രമാണ്. ഞാൻ മറ്റൊരു കാര്യമാണ് പറയാൻ ശ്രമിക്കുന്നത്. വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. കാരണം ശ്രീ ആർ വി ബാബു ചൂണ്ടിക്കാണിച്ച് രണ്ട് ചാർജുകളാണ് ഇവർക്കെതിരെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് മനുഷ്യക്കടത്തും, രണ്ടാമത്തത് മതപരി നിർബന്ധിത മതപരിവർത്തനവും. ഈ മനുഷ്യക്കടത്തിന് ആധാരമായിട്ട് അദ്ദേഹം പറഞ്ഞ നിയമം എന്ന് പറയുന്നത് പ്രൈവറ്റ് പ്ലേസ്മെന്റ് ഏജൻസിയെ നിയന്ത്രിക്കാനുള്ള നിയമം. പ്രൈവറ്റ് പ്ലേസ്മെന്റ് ഏജൻസി എന്ന് പറയുന്നത് ഈ ചിത്രത്തിലില്ല. ഇവിടെ ഒരു പ്രൈവറ്റ് പ്ലേസ്മെന്റ് ഏജൻസിയും ഇല്ല, അവർക്കെതിരെ കേസുമില്ല. ഇവിടെ ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് ആണ്. അതായത് സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങൾ, അത് ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്കായിരിക്കാം.
അപ്പൊ അതിന് ലൈസൻസ് ഒന്നും വേണ്ടേ?
ആ ഡയറക്റ്റ് എംപ്ലോയർ ആണ് ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയിരിക്കുന്നത്. അവിടെ പ്ലേസ്മെന്റ് ഏജൻസി ഇല്ല. പ്ലേസ്മെന്റ് ഏജൻസിക്കാണ് നിയമം ബാധകം. അപ്പൊ നേരിട്ട് ഒരു എംപ്ലോയർക്ക് എംപ്ലോയ്മെന്റ് കൊടുക്കാനുള്ള അവകാശമില്ലേ? അതും പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് എംപ്ലോയ്മെന്റ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. അതിനെ എല്ലാം നിയന്ത്രിക്കുന്നത് പ്രൈവറ്റ് പ്ലേസ്മെന്റ് നടത്തുന്ന ഏജൻസികളെയാണ് നിയന്ത്രിക്കുന്ന നിയമം. അത് ശ്രീ ആർ വി ബാബു ഓർമ്മിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തത്, നിർബന്ധിത മതപരിവർത്തനം നടന്നു എന്ന് എങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്?
ആ റെയിൽവേ സ്റ്റേഷനിലെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ആളുകൾ ഇവർ തമ്മിൽ കൂടുതൽ ഇന്ററാക്ഷൻ പോലുമില്ല. ആ ദിവസം തന്നെ മതപരിവർത്തനം നടത്തിയെന്ന് ഫോഴ്സ് ചെയ്തു, അല്ലെങ്കിൽ ഇൻഡ്യൂസ്മെന്റ്, അല്യൂമെന്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആരോപിക്കാനായിട്ട് എന്താണ് പശ്ചാത്തലം? അതുകൊണ്ടാണ് ഇത് തീർച്ചയായും ഫാബ്രിക്കേറ്റഡ് കേസാണ്, കള്ള കേസാണ്. നേരത്തെ പറഞ്ഞു പെൺകുട്ടിയുടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞു, ഇന്നലെ അവർ പറഞ്ഞല്ലോ, ഇന്നലെ അവർ മൊഴി കൊടുത്തല്ലോ. അത് കഴിഞ്ഞ് നാരായൺപൂരിൽ നടന്ന സംഭവങ്ങളും പത്രങ്ങൾ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ പാരന്റ്സിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു, എസ് പി ഇടപെടുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ ഇതിനകം തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പശ്ചാത്തലങ്ങൾ അവിടെ നിൽക്കട്ടെ. തീർച്ചയായും ഇത് ഏത് ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയത്തില് ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല. ബി ജെ പിയുടെ രാഷ്ട്രീയമോ യു ഡി എഫിന്റെ രാഷ്ട്രീയമോ എൽ ഡി എഫിന്റെ രാഷ്ട്രീയമോ അതിലൊന്നും ഞങ്ങളുടെ വിഷയമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സന്യാസിനിമാർ, ഞങ്ങളുടെ സഹോദരിമാർ അവിടെ അകാരണമായി പീഡിപ്പിക്കപ്പെടുന്നു എന്നതിലാണ് ഞങ്ങളുടെ പ്രതിഷേധം. അത് തീർച്ചയായും ഫാബ്രിക്കേറ്റഡ് കേസാണ്. ആ സന്യാസിമാരുടെ പീഡിപ്പിക്കാൻ അല്ലെങ്കിൽ മാനസികമായും ശാരീരികമായും ഒരു സ്ത്രീ, ജ്യോതി ശർമ്മ എന്ന് പറയുന്ന സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അവരെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടയിൽ അവരെ ആക്രമിക്കുന്നത്, അവരെ തട്ടുന്നത്, തടയുന്നത് ഒക്കെ നമുക്ക് ചിത്രങ്ങളിലൂടെ ടെലിവിഷനിലൂടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ പോലീസിനെ നിർബന്ധിച്ച് പോലീസിൽ ഫോഴ്സ് ചെലുത്തി അവർക്കെതിരെ കള്ളക്കേസെടുത്തത് തീർച്ചയായും മറ്റെന്തെങ്കിലും താല്പര്യമാണോ എന്ന് അറിഞ്ഞുകൂടാ. ഗവൺമെന്റ് ഇവിടെ നിശബ്ദത പാലിക്കുന്നതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഞങ്ങൾ വേണ്ടവരെ വേണ്ടപ്പെട്ട പ്രധാനമന്ത്രി അടക്കമുള്ളവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല ശ്രീ ജോസഫ് ജൂഡ്, ജോസഫ് ജൂഡ് ഇങ്ങനെ താങ്കൾ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു സംഘടനയുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഈ രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതെങ്കിൽ, എഫ് ഐ ആർ ഇട്ടതെങ്കിൽ, ഇന്നിപ്പം മുഖ്യമന്ത്രി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നിർബന്ധിത മതപരിവർത്തനം, അതുപോലെ മനുഷ്യക്കടത്ത്, അതിനുള്ള ശ്രമം നടന്നു എന്നതിന് തെളിവുകളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഇപ്പോൾ ഇത് എന്തായാലും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമല്ലോ.
അല്ല, തെളിവുകൾ ഉണ്ടാക്കാലോ സാർ, തെളിവുകൾ ഉണ്ടാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ അല്ല, ഒരു മിനിറ്റ്, അങ്ങനെയുള്ള ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആണല്ലോ ഇത്, ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആണല്ലോ ഇത്.
തെളിവുകൾ ഉണ്ടാക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഇതിവിടെ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ.
അല്ല, പലർക്കെതിരെ ഇതിന് ഇത് അല്ല ഇതിനിടയിൽ പലർക്കും തെളിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഭരണം കയ്യിലിരിക്കുന്നവർക്ക് തെളിവുകൾ ഉണ്ടാക്കാൻ എന്താണ് പ്രയാസം?
എന്ത് തെളിവ്?
നമുക്കറിയാലോ, നമ്മളിത് ഇത് ഇത് വെള്ളരിക്ക പട്ടണമല്ലല്ലോ, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പും തെളിവ് തെളിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തെളിവുകൾ ഉപയോഗിച്ച് ചില ആളുകളെ കൊല്ലാൻ കാരണമായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ അതിൽ പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല.
അല്ല, വേറൊരു വാർത്ത കൂടെ വന്നിട്ടുണ്ട് പുറത്ത്, താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടോന്നറിയില്ല. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കോർബ ജില്ലയിലെ കുറ്റുരുവ ഗ്രാമത്തിൽ ആരോഗ്യ സേവനത്തിന്റെ പേരിൽ ഒരു ഒരു മിഷണറി ആശുപത്രി പ്രവർത്തിച്ചിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചതും ഇപ്പോൾ അറസ്റ്റിലായ പ്രീതി മേരി എന്ന കന്യാസ്ത്രീയാണ്. ആദിവാസികളെ മതപരിവർത്തനം നടത്താൻ ആശുപത്രി മറയാക്കുന്നു എന്ന ആക്ഷേപം ശക്തമായതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് സർക്കാർ അവിടെ ഒരു ആശുപത്രി തുറന്നു.
തുടർന്ന് ഈ പ്രീതി മേരിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ആശുപത്രി അവർ തന്നെ അടച്ചു പൂട്ടി. പിന്നീട് കന്യാസ്ത്രീകൾ അവരുടെ പ്രവർത്തനം മധ്യപ്രദേശിലേക്ക് മാറ്റി. ആ വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പോലീസ് അന്വേഷിക്കുമല്ലോ, ഇതിൻ്റെ പശ്ചാത്തലമൊക്കെ പോലീസ് ചെയ്യുമല്ലോ.
അല്ല അല്ല മിസ്റ്റർ അനിൽ നമ്പ്യാർ, ഇതൊക്കെ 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 നേരത്തെ തുടങ്ങി ഇത്ര ആരോപണങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ മുതൽ ഈ ആക്രമണം ഉണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്നു ആക്രമണം, പിന്നീട് എല്ലാ വർഷവും ആക്രമണം ഉണ്ടായിരുന്നു. പക്ഷെ ആ ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റി എഴുപത്തിനാല് ആക്രമണങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ നടന്നിരുന്നുവെങ്കിൽ അതിപ്പോൾ എണ്ണൂറ്റി മുപ്പത്തിനാലായി വർദ്ധിച്ചിരിക്കുന്നു. ഈ ആറ് മാസത്തിനിടയിൽ മാത്രം മുന്നൂറ്റി എഴുപത്തെട്ട് ആക്രമണങ്ങൾ ഇന്ത്യയിൽ നടന്നു. അപ്പൊ ഇതൊക്കെ എപ്പോഴും ഉന്നയിക്കപ്പെട്ടിരുന്ന ആരോപണങ്ങളാണ്. മതപരിവർത്തനം നടത്തുന്നു, ഈ സേവനത്തെ കാണാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് അന്നും ഇന്നും തുടർന്നു വരുന്ന ആരോപണങ്ങൾ മാത്രമാണ്.
അല്ല ശ്രീ ജോസഫ് ജൂഡ്, ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണത്തിൽ മാത്രമാണോ താങ്കൾക്ക് ആകുലത, ഉത്കണ്ഠ? ഈ രാജ്യത്ത് ബാക്കി എന്തൊക്കെ നടക്കുന്നുണ്ട്?
അല്ലെ, ഏത് ന്യൂനപക്ഷം കാരക്കെ
അത് പറയുന്നില്ലല്ലോ. ന്യൂനപക്ഷ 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 ന്യൂനപക്ഷത്തിനെതിരെയുള്ള അതിക്രമങ്ങളിൽ മാത്രമാണോ ആശങ്ക?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ദരിദ്രരായ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, അത് ആരായാലും ആക്രമിക്കപ്പെട്ടാൽ അത് പ്രതിഷേധാർഹം തന്നെയാണ്. അല്ല, ആരായാലും ആരും അതിക്രമത്തിന് വിധേയരാകാൻ പാടില്ല. ക്രൈസ്തവർ മാത്രമല്ല, ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഇന്ത്യ മഹാരാജ്യത്ത് സുരക്ഷിതരായി ജീവിക്കണം. ആരും സമ്പ പണമുള്ളവൻ, അധികാരമുള്ളവൻ, ബലമുള്ളവൻ ആരും ആരുടെ പാവപ്പെട്ടവന്റെ മേൽ, നിസ്സഹായ ആളുടെ മേൽ കുതിര കയറാൻ നിയമം അനുവദിക്കരുത്.
അല്ല, ഇപ്പൊ ഈ രണ്ട് കന്യാസ്ത്രീകളെ Chhattisgarh പോലീസ് അറസ്റ്റ് ചെയ്തു. അതിൻ്റെ പേരിൽ ക്രൈ രാജ്യത്താകെ ക്രൈസ്തവ വേട്ട നടക്കുന്നു എന്ന എന്നൊരു ബാനറും പൊക്കിപ്പിടിച്ചുകൊണ്ട് വിശിഷ്യ കേരളത്തിലെ ഇടതുമുന്നണിയും വലതുമുന്നണിയൊക്കെ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ആ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം എങ്ങനെയാ അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, അതല്ലേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇവിടെ പല പല ഘട്ടങ്ങളിലും നേരത്തെ അഡ്വക്കേറ്റ് സിന്ധുമോൾ സൂചിപ്പിക്കുകയുണ്ടായി, കേരളത്തിൽ തന്നെ പല സംഭവങ്ങളിലും ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കും. അത് രാഷ്ട്രീയമാണ്, പൊളിറ്റിക്സ് ആണ്. ഞങ്ങൾക്ക് അതിൽ താല്പര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സഹോദരിമാർ അകാരണമായി പീഡിപ്പിക്കപ്പെടുന്നുവെങ്കിൽ അത് നീതീകരിക്കാനാവില്ല. അത് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഈ നിസ്സംഗത നമുക്ക് ന്യായീകരിക്കാനും കഴിയില്ല. അതാണ് നമ്മുടെ പ്രശ്നം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം അതാണ്. അല്ലാതെ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഓക്കെ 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 ശരി.